സംരക്ഷണ ഭിത്തിയില്ലാതെ അപകട ഭീഷണിയായി പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂരിലെ കലവർണ്ണക്കുളം. നവീകരണത്തിന് 86 ലക്ഷം രൂപ അനുവദിച്ചിട്ടും നിർമ്മാണം തുടങ്ങിയില്ലെന്ന് പഞ്ചായത്തംഗം നിമിഷ വിഗീഷ് ആരോപിച്ചു.
3 വർഷം മുൻപ് കുളത്തിൽ കുളിക്കാനെത്തിയ ഒരു വിദ്യാർത്ഥി മുങ്ങി മരിച്ചിരുന്നു. കുളത്തിനു ചുറ്റും സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനെക്കുറിച്ച് CCTV നേരത്തെ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്ന് കുളം നവീകരിക്കാനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനുമായി നഗരസഞ്ചയ പദ്ധതിയിൽ പണം അനുവദിച്ചിരുന്നു. മഴക്കാലത്തിന് മുൻപ് പണി നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്ന് പഞ്ചായത്ത് അംഗം നിമിഷ വിഗീഷ് പറഞ്ഞു. പഞ്ചായത്തിലെ ഏറ്റവും വലിയ പൊതുകുളങ്ങളിൽ ഒന്നാണ് കലവർണ്ണക്കുളം. വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുളത്തിന്റെ ആഴമറിയാതെ കുളിക്കാനെത്തുന്നവർ അപകടത്തിൽപ്പെടുമെന്ന ഭയത്തിലാണ് നാട്ടുകാർ.
മെമ്പറാണ്. ഞങ്ങളുടെ വാർഡിലെ വലിയൊരു കുളമാണ് കലവർണ്ണക്കുളം. ഇതിന്റെ പണിക്കായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ തന്നെ പാസ്സായി കിടക്കുന്നതാണ്. 86 ലക്ഷം രൂപയാണ് ഈ കുളത്തിന് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ പാസ്സായിട്ടുള്ളത്. അതിന്റെ കരാറുകാരൻ അഷറഫ് എന്നൊരു വ്യക്തിയാണ്. ഈ പണികൾ പൂർത്തീകരിക്കാൻ ആൾക്ക് സാധിക്കണില്ല. ഫണ്ട് കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടുകളും ഉണ്ട്. നമ്മൾ നഗരസഞ്ചയ പദ്ധതിയിലാണ് നമുക്ക് ഈ കുളം പാസ്സായിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ വെള്ളം കൂടിയ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുമെന്നും തോന്നുന്നില്ല.
കുളം നവീകരിക്കാനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Perumpilavu.